ജയ് ജയ് മസ്ദൂർ സംഘം, ജയ് ജയ് മസ്ദൂർ സംഘം, ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ഭാരത് മാതാ, ബോലോ ഭാരത് മാതാ കേ ബോലോ.
പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് കാലങ്ങളായി സി ഐ ടി യുവിൽ പ്രവർത്തിച്ചിരുന്ന അറുപത്തിയൊന്ന് പേര് ഒന്നടങ്കം ബി എം എസിലേക്ക് ചേക്കേറുകയാണ്. അതായത് ബി ജെ പിയുടെ തൊഴിലാളി സംഘടന, ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. തൊഴിലാളികളുടെ രംഗത്ത് കുറേയേറെ പ്രശ്നങ്ങൾ സജീവമായി നിലനിൽക്കുമ്പോഴും എല്ലാ തൊഴിലാളികളും തൊഴിലാളികളുടേതായ അവകാശങ്ങളിലേക്ക് ഒറ്റക്കെട്ടായാണ് നമ്മൾ കാണാറ്.
ക്ലാരിഫൈ ചെയ്യണ്ട.
ഇവിടെ ആഹ് രസകരമായ ഒരു സംഭവം എന്ന് ചോദിച്ചാൽ, ഇത്രയും കാലം എല്ലാവരും സി ഐ ടി യുവിന്റെ കൊടി പിടിച്ചിരുന്നവരാണ് ഇപ്പോ ബി എം എസിന്റെ കൊടി പിടിച്ചിരിക്കുന്നത്. ബി എം എസിന്റെ ദേശീയ സെക്രട്ടറി ബി രാധാകൃഷ്ണൻ അല്ലെ?
അതെ.
അതായത് ഇങ്ങനെ കൂടടക്കം എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ സി ഐ ടി യുകാരും നേരിട്ട് ബി എം എസിലേക്ക് ചേക്കേറിയിരിക്കുന്നു. എങ്ങനെ കാണുന്നു ഇതിനെ?
തീർച്ചയായിട്ടും ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഭാഗമായിട്ട് ഈ തൊഴിലാളികൾ വന്നതിൽ സ്വാഗതം ചെയ്യുന്നു. തൊഴിലാളി വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള സി ഐ ടിയുടെ തൊഴിലാളി ദ്രോഹത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി എം എസിന്റെ ഭാഗമായിട്ട് മാറാൻ തൊഴിലാളി മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും തൊഴിലാളി പക്ഷത്തുനിന്നുകൊണ്ട് തൊഴിലാളികളുടെ വികാര വിചാരങ്ങളെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമായിട്ടുള്ള ബി എം എസ് തീർച്ചയായിട്ടും ഈ തൊഴിലാളികളുടെ ആശങ്കകളും ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കാൻ ആവശ്യമായ അടിയന്തരമായ നടപടി സ്വീകരിക്കും. അത് മാത്രവുമല്ല, ഇന്ന് ഭാരതീയ മസ്ദൂർ സംഘത്തിലേക്ക് വന്നിട്ടുള്ള തൊഴിലാളികൾ തീർച്ചയായിട്ടും അവരുടെ നിരവധി പ്രശ്നങ്ങൾ പരിഹാരം കാണാനും തൊഴിലാളികൾക്കെതിരായിട്ടുള്ള കരാർ സി ഐ ടിയുടെ നേതൃത്വം ഈ ഗോഡൌണുകൾ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ഒരു കരാറിനെ അനുകൂലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അത് തൊഴിലാളികളുടെ ഭാവിയെ ബാധിക്കുന്നതാണ്. ആ ഒരു തൊഴിലാളി വഞ്ചനയെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി എം എസ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ അവകാശങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപന തൊഴിലാളികൾക്ക് സ്ഥിരമായിട്ട് ജോലിയെടുക്കാനും സമാധാനമായിട്ട് ജോലി ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കും. അതിനുവേണ്ടി എഫ് സി ഐ മാനേജ്മെന്റുമായിട്ടും കേന്ദ്ര മന്ത്രിമാരുമായിട്ടും ചർച്ചകൾ നടന്നു വരികയാണ്. അടിയന്തരമായിട്ട് അതിനൊരു പരിഹാരം കാണാനുള്ള നടപടി ബി എം എസിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു.
ബി എം എസിന്റെ സംസ്ഥാന ട്രഷറർ ബാലചന്ദ്രൻ കൂടി നമ്മോടൊപ്പം ഉണ്ട്. അതായത് ഒരുപക്ഷെ ബി എം എസിനെ സംബന്ധിച്ചിടത്തോളം കേ- ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടന തന്നെയാണ്. സി ഐ ടി യുവിന്റെ ഭാഗത്തു നിന്നുള്ള ചില നടപടികൾ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ബി എം എസിലേക്ക് സി ഐ ടി യു തൊഴിലാളികൾ കൂടടക്കം ചേർന്നതെന്നാണ് ദേശീയ സെക്രട്ടറി പറഞ്ഞത്. അപ്പൊ അതിലെ വസ്തുത ഒന്ന് പറയാം.
സി ഐ ടിവിനെയും സി ഐ ടിവിന്റെയും ഭരിക്കുന്ന സി പി എം സർക്കാരിനെയും തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തൊഴിലാളികൾ ഒന്നടങ്കം ബി എം എസ് തെരഞ്ഞെടുത്തത്. സാധാരണ ഇവർ തൊഴിലാളി വർഗ പ്രസ്ഥാനമാണെന്ന് പറയുക. പക്ഷേ ഇപ്പോൾ കമ്മ്യൂണിസത്തിന്റെ റെഡ് ക്യാപിറ്റലിസം, അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് പിണറായി സർക്കാർ ഭരിക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഈ എഫ് ഐയിലെ കരാർ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്ന വെച്ചാൽ സി ഐ ടി യുക്കാർ തന്നെ ബിനാമികളായി നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഏകദേശം സഹയാത്രിക യാക്കൂബ് എന്ന് പറഞ്ഞ ആൾക്കാണ് ഇതിന്റെ കരാർ കൊടുക്കുന്നത്. അങ്ങനെ സി ഐ ടി യുക്കാർ തന്നെ കരാർ കൊടുക്കുന്ന രീതിയിൽ തൊഴിലാളികളെ വഞ്ചിച്ച് അവരോടൊപ്പം നിർത്തേണ്ട, സ്ഥിരം തൊഴിൽ കൊടുക്കേണ്ട ഈ തൊഴിലാളി നേതാക്കൾ അവരെ വഞ്ചിച്ചുകൊണ്ട് കരാർ വൽക്കരണത്തിന് കൂട്ടുനിൽക്കുകയാണ്. വിരോധാഭാസം പറഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടിന് കരാർ വൽക്കരണത്തിനെതിരെ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തണവര് അവർ തന്നെ ഈ കരാർ വൽക്കരണത്തിന് അനുകൂലിച്ചു കൊണ്ടുവരുന്നവരാണ്. ഭാരതീയ മസ്ദൂർ സംഘം പറഞ്ഞ കേന്ദ്രത്തിലുള്ള ബി ജെ പി സർക്കാർ ആയിരുന്നിട്ട് പോലും കരാർ വൽക്കരണത്തെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന അത് ഞങ്ങളുടെ തൊഴിലാളി നയത്തിൽ അവർക്ക് തൃപ്തരായതുകൊണ്ട് അവർ പഠിച്ച് എല്ലാ സംഘടനകളെയും പഠിച്ചിട്ടാണ് ബി എം എസ് തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ തൊഴിലാളികളെ അവരുടെ തൊഴിൽ സംരക്ഷിക്കുക എന്ന അവരുടെ ദൗത്യത്തിനൊപ്പം ഭാരതീയ മസ്ദൂർ സംഘം തീർച്ചയായിട്ടും അവരുടെ കൂടെ ഉണ്ടാവും. ഈ സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ ബി എം എസ് തെരഞ്ഞെടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങാടിപ്പുറം എഫ് സി ഗോഡൌണിലെ സി I T തൊഴിലാളികൾ ഒന്നടങ്കം ബി എം എസിലേക്ക് ചേർന്നിരിക്കുകയാണ്. നേതാക്കളൊക്കെ അതിനെക്കുറിച്ച് പ്രതികരിച്ചു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ബി എം എസിലേക്ക് മാറാൻ കാരണം?
തൊഴിലാളികളെ കൂലിയും തൊഴിലും സംരക്ഷിക്കുക എന്നതാണ് ഒരു സംഘടനയുടെ ധർമ്മം. ഞങ്ങളെ ഈ ഡിപ്പോയിൽ നിന്നും കരാർവൽക്കരിച്ച് ഇതര സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഉള്ള ഒരു നീക്കം ശക്തമായി നടക്കുകയാണ്. ആ നീക്കം തടയാൻ ഞങ്ങളെ സംഘടനയിൽ ഞങ്ങൾ പല തവണ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ സംഘടന, അതിന്റെ നേതൃത്വം, സംഘടനയിൽ എല്ലാവരും അല്ല, നേതൃത്വം യഥാസമയം ഇടപെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ട്രാൻസ്ഫർ നടപടികൾക്ക് വേഗത കൂട്ടുന്ന നിലപാടുകളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് വി ആർ എസ് എടുത്ത് അല്ല ട്രാൻസ്ഫർ പോയാൽ ഇത് ചുമട്ട് തൊഴിലാണ്. ഇവിടത്തെ രീതിയിൽ മറ്റൊരിടത്ത് പോയാൽ അൻപത്തിയെട്ട് അറുപതിനോടടുത്ത പ്രായമുള്ള ആളുകൾക്ക് മറ്റൊരിടത്ത് ജോലി ചെയ്യാൻ കഴിയില്ല. സ്വാഭാവികമായും വി ആർ എസ് എടുത്ത് വീട്ടിലിരിക്കേണ്ടി വരും. കേരളത്തിൽ പതിനാലോളം ഡിപ്പോകൾ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടതിന്റെ ഫലമായി നിരവധി തൊഴിലാളികൾ ഇപ്പോൾ വി ആർ എസ് എടുത്ത് വിലപിക്കുകയാണ് വീട്ടിലിരുന്നിട്ട്. ആ സാഹചര്യം ഒഴിവാക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ സംരക്ഷിക്കുന്നവരോടൊപ്പം നിൽക്കേണ്ടി വന്നു. അത് ഞങ്ങൾ സംഘടനയുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ നേതാക്കളെ സംസാരിച്ചപ്പോൾ അവർ നിങ്ങളെ സംരക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകി. അതിന്റെ ഭാഗമായാണ് ഞങ്ങൾ മുഴുവൻ തൊഴിലാളികളും ജീവിതം രക്ഷിക്കണം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ മുഴുവൻ തൊഴിലാളികളും ബി എം എസിലേക്ക് പോയത്.
അപ്പോ ഏകദേശം സി ഐ ടിയുവിന്റെ അറുപത്തി ഒന്ന് തൊഴിലാളികൾ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഒരുമിച്ച് ബി എം എസിൽ ചേർന്നു എന്നത് അതൊരു എന്താ പറയാ, ഒരുപക്ഷെ സി ഐ ടിയുവിനെ സംബന്ധിച്ച് വളരെ ഒരു വലിയ തിരിച്ചടിയാണെന്ന് പറയേണ്ടി വരും.
അതിന്റെ കാരണങ്ങൾ അവർ തൊഴിലാളികൾ തന്നെ പറയുകയുണ്ടായി. അവർ ഇത്രയും പ്രായമൊക്കെയായി, ഇവരിനി വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റിയാൽ അവരുടെ ജീവിതം തന്നെ താറുമാറാവും. അപ്പോ അതിനൊരു നടപടി ഉണ്ടായില്ല സി I ടിയുവിന്റെ ഭാഗത്ത്, നേതാക്കളുടെ ഭാഗത്ത് നിന്ന്. അങ്ങനെ അതിൽ പ്രതിഷേധിച്ചാണ് ബി എം എസിൽ ചേരാൻ തീരുമാനിച്ചെന്നും ഇവർ പറയുകയാണ്. ഏതായാലും തൊഴിൽ സംരക്ഷണം എന്നതാണ് തൊഴിലാളി സംഘടനകൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ തൊഴിൽ സംരക്ഷണമില്ലായ്മ വന്നാൽ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾ വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. ബി എം എസിനൊപ്പം നിന്ന് ഇവരുടെ തൊഴിൽ സംരക്ഷിക്കും, ഇവർക്ക് വേണ്ട അവകാശങ്ങളൊക്കെ നേടിക്കൊടുക്കുമെന്ന ഉറപ്പ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും അങ്ങാടിപ്പുറത്തെ എഫ് സി എ ഗോഡൌണിലുള്ള അറുപത്തിയൊന്ന് സി I T U തൊഴിലാളികൾ ഒരുമിച്ച് ബി എം എസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏതായാലും ബി എം എസിന് അതൊരു വലിയ നേട്ടമാണ്. സി I T യുവിനെ സംബന്ധിച്ചിടം അതൊരു വലിയ കോട്ടമാണ്. ആ കോട്ടങ്ങളെ കുറിച്ച് തൊഴിലാളികൾ തന്നെ പറഞ്ഞു, അവരുടെ ആവശ്യങ്ങൾ നിരാകരിച്ചതുകൊണ്ടാണെന്ന്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി ജനം തീരുമാനിക്കട്ടെ, മറ്റുള്ള ആളുകൾ തീരുമാനിക്കട്ടെ ഇതൊക്കെ എന്താ സംഭവിച്ചത്.